ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ദോശയ്ക്കും ഇഡ്ഡലിക്കും കഴിക്കാൻ വേണ്ടിയാണ്. ഇത് ഒരു തക്കാളിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ പൊട്ടുക്കടലയാണ് ഇതിൻ്റെ കൂടി ഇട്ട് അരയ്ക്കാൻ പോണത്, അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കുക. അതിനെ ഒന്ന് വശക്കിയതിന് ശേഷം അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ശകലം മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എരിവ് കണക്കാക്കി നിങ്ങൾ ഇട്ടുകൊള്ളണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് കലക്കിയെടുക്കാം. ഇത് വെള്ളം കൂടുതലെടുക്കണം. ഇത് തിളയ്ക്കും തോറും ഇത് കുറുകിക്കൊണ്ടാണ് വരുന്നത്, കട്ടിയായിക്കൊണ്ട് വരും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. മുഴുവൻ ജീരകം ഉണ്ടായിരുന്നു, നമുക്ക് പൊടിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ അരയ്ക്കുമ്പോൾ അപ്പോഴേ അതിൽ കൂടിയിട്ട് അരച്ചെടുത്താൽ മതി. ഞാൻ പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ഇങ്ങനെ ഇത് തിളയ്ക്കും. തിളയ്ക്കുമ്പോൾ നമുക്കിത് നല്ലതായിട്ട് ഒരു ചട്നിയായി കിട്ടും. ഇനി ഇതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അത് ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ വീഡിയോയ്ക്ക് വ്യൂസും ഇല്ല, സബും ഇല്ല, റീച്ചും ഇല്ല. ഒരുപാട് ഞാൻ വീഡിയോ ഇട്ടു, ഷോർട്സ് ഇതും കൂടി ചേർത്താണ്. ഉണ്ട് എനിക്കെന്തോ ഒരു മനസ്സിനൊരു പ്രയാസം പോലെ, അതുകൊണ്ടാണ് ഞാൻ രണ്ട് ദിവസം കൊണ്ട് ഞാൻ വീഡിയോ ഇടാത്തത്. ഇനി ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ കറി. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.